ടെണ്ടുൽക്കർ ആൻഡേഴ്സൺ ട്രോഫി സമനിലയിൽ അവസാനിച്ചിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം സമാപിച്ച അഞ്ചാം ടെസ്റ്റിൽ India വിജയിച്ചതോടെയാണ് പരമ്പര 2-2 എന്ന നിലയിൽ പിരിഞ്ഞത്. തോൽവി മുമ്പിൽ കണ്ടതിന് ശേഷം India തകർപ്പൻ തിരിച്ചുവരവ് നടത്തിയാണ് ഓവലിൽ വിജയം സ്വന്തമാക്കിയത്. അഞ്ചാം മത്സരത്തിൽ ഇന്ത്യയുടെ വിജയം 6 റൺസിനായിരുന്നു. ആവേശവും നെഞ്ചിടിപ്പും ഒരുപോലെ ഉയർത്തിയ മത്സരത്തിൽ ഇന്ത്യയുടെ രക്ഷകനായത് ഫാസ്റ്റ് ബോളർ മുഹമ്മദ് സിറാജാണ്. മത്സരത്തിൽ 9 വിക്കറ്റുകൾ വീഴ്ത്തിയാണ് താരം ഇന്ത്യയുടെ നെടുംതൂണായത്. ഒന്നാം ഇന്നിംഗ്സിൽ 4ഉം അവസാന ഇന്നിംഗ്സിൽ 5ഉം വിക്കറ്റുകൾ നേടിയായിരുന്നു താരത്തിന്റെ പ്രകടനം. ഇംഗ്ലണ്ടിന്റെ അവസാന ബാറ്ററെയും പുറത്താക്കി ഇന്ത്യക്ക് വിജയം ഉറപ്പിച്ചതും സിറാജ് തന്നെയായിരുന്നു. മിന്നും പ്രകടനത്തോടെ fast bowler man of the match ആവുകയും ചെയ്തു. ഇപ്പോൾ മത്സരത്തിലെ താരത്തിന്റെ പ്രകടനത്തെ പ്രശംസിക്കുകയാണ് മുൻ ഇന്ത്യൻ താരം Harbhajan സിംഗ്. England ജയിക്കുമെന്നാണ് താൻ കരുതിയത് എന്നും എന്നാൽ സിറാജും പ്രസിദ്ധ് കൃഷ്ണയും കളി മാറ്റിമറിച്ചുവെന്നും അദ്ദേഹം പറഞ്ഞു. സിറാജ് ഞങ്ങളുടെ റൊണാൾഡോയാണ് എന്നും പരമ്പരയിലുടനീളം താരം മികച്ച പ്രകടനം നടത്തിയെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. മത്സരത്തിലെ അവസാന വിക്കറ്റ് നേടിയതിനു ശേഷം സിറാജ് പോർച്ചുഗൽ ഫുട്ബോൾ താരം ക്രിസ്റ്റ്യാനോ റൊണാൾഡോയുടെ സെലിബ്രേഷൻ അനുകരിച്ചിരുന്നു. അതിനു പിന്നാലെയാണ് ഈ പ്രശംസ. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: സിറാജ് ആ ക്യാച്ച് കൈവിട്ടപ്പോൾ മത്സരം അവസാനിച്ചുവെന്ന് എല്ലാവരും കരുതി. പക്ഷേ ചെയ്യേണ്ട കാര്യങ്ങളിൽ അവൻ ശ്രദ്ധ കേന്ദ്രീകരിച്ചു. ആ ക്യാച്ചിന് അവൻ പൂർണ്ണമായും പ്രായശ്ചിത്തം ചെയ്തു. ഇംഗ്ലണ്ടിൽ നിന്ന് സിറാജ് ഒരു ഹീറോ ആയാണ് തിരിച്ചു വരുന്നത് എന്ന് Harbhajan തന്റെ യൂട്യൂബ് ചാനലിൽ പറഞ്ഞു. ഇംഗ്ലണ്ടിനെതിരെയുള്ള പരമ്പര ഇന്ത്യൻ ക്രിക്കറ്റിന്റെ ഭാവിക്ക് വളരെ പ്രാധാന്യമുള്ളതാണ് എന്നും Harbhajan പറഞ്ഞു. ശുഭ്മാൻ ഗിൽ ക്യാപ്റ്റനായിട്ടേ ഉള്ളൂവെന്നും താരത്തിന്റെ യുവ ടീമിന് സമയം നൽകണമെന്നും മുൻ സ്പിന്നർ അഭിപ്രായപ്പെട്ടു. ഏതൊരു ടീമിന്റെയും കാതൽ കാലത്തിനനുസരിച്ച് മാറും. ഗിൽ ടീമിനെ നയിച്ച രീതി തനിക്ക് വളരെ ഇഷ്ടപ്പെട്ടുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.